Hi friends, welcome back to my channel. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ് തോറ്റവർക്കും കേരളത്തിൽ സ്ഥിര സർക്കാർ ജോലി നേടാനൊരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിലേക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ ഏതൊക്കെ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്, അതുപോലെ ഈ ഒരു ജോലിക്ക് ലഭിക്കുന്ന ശമ്പളം, അതുപോലെ ഇതിലേക്ക് അപേക്ഷകൾ അയക്കേണ്ട പ്രായപരിധി, യോഗ്യത, എങ്ങനെയാണ് അപേക്ഷകൾ അയക്കേണ്ടത് എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയേണ്ടതുണ്ട്. അതിന് മുൻപായിട്ട് ഈ ഒരു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. കേരള സർക്കാരിന് കീഴിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി നേടാനൊരവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പവർ ലോണ്ടറി അറ്റൻഡർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. കേരള PSC നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെന്റാണിത്. മിനിമം 8ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ജോലിക്കായി അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സെപ്റ്റംബർ 4 വരെ ഓൺലൈൻ വഴി ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 8ാം ക്ലാസ് വിജയിച്ചവരായിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. ഇനി ഈ ഒരു ജോലിക്ക് ലഭിക്കുന്ന ശമ്പളം എത്രയാണെന്ന് നോക്കാം. 23,700 രൂപ മുതൽ 52,600 രൂപ വരെയാണ് ഈ ഒരു ജോലിക്ക് ലഭിക്കുന്ന ശമ്പളം. ഇതിലേക്ക് അപേക്ഷകൾ അയക്കേണ്ടത് PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ്. അപ്പോൾ ഈ ഒരു ജോലി ആഗ്രഹിക്കുന്ന യോഗ്യതയുള്ള മുഴുവൻ ആളുകളും സെപ്റ്റംബർ 4-നുള്ളിലായിട്ട് ഇതിലേക്ക് അപേക്ഷകൾ അയക്കുക. അപേക്ഷകൾ അയക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷകൾ അയക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവൻ ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.